തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുടെ ഓൺലൈൻ സ്വർണ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രധാന പ്രതികളിൽ രണ്ടുപേരെ Malappuram cyber crime police arrest ചെയ്തു. വൻ ലാഭവിഹിതം വാഗ്ദാനം ചെയ്തായിരുന്നു പ്രതികൾ പണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ച് പണം തട്ടിയെടുത്തത്. പെരുമ്പാവൂർ മാരമ്പള്ളി സ്വദേശികളും ഇരുപത് വയസ്സുകാരുമായ മുഹമ്മദ് അസ്ലം, മുഹമ്മദ് അഫ്സൽ എന്നിവരെയാണ് Malappuram സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരനായ അധ്യാപകനെ ഗോൾഡ് ട്രേഡിംഗ് വഴി പണം സമ്പാദിക്കാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വാട്സ്ആപ്പ് നമ്പർ വഴിയാണ് പ്രതികൾ പരാതിക്കാരനെ ബന്ധപ്പെട്ടത്. പരാതിക്കാരനെ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കുകയും തുടർന്ന് ഗോൾഡ് ട്രേഡിംഗ് നടത്തുന്നതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ അറുപത് ശതമാനം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പല തവണകളായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്. വിവിധ അക്കൗണ്ടുകളിലേക്കാണ് പ്രതികൾ പണം അയക്കാൻ നിർദ്ദേശിച്ചിരുന്നത്. ഈ തുകയും അതിന് വാഗ്ദാനം ചെയ്ത ലാഭവും തിരികെ ലഭിക്കുന്നതിനായി കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ പരാതിക്കാരന് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായി. തുടർന്ന് ഇദ്ദേഹം നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്തു. Malappuram cyber crime police bank അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മുഹമ്മദ് അസ്ലമിന്റെ ബാങ്ക് അക്കൗണ്ട് ഈ തട്ടിപ്പുമായി നേരിട്ട് ബന്ധമുള്ളതായി കണ്ടെത്തിയിരുന്നു. ബാങ്ക് അക്കൗണ്ട് ഉടമയായ ഇയാളുടെ സുഹൃത്തും ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് തട്ടിപ്പ് സംഘത്തിന് കൈമാറുന്ന ഏജന്റുമാണ് മുഹമ്മദ് അഫ്സൽ. തുടർന്ന് cyber crime police station inspector Chittaranjan I സിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളിൽ നിന്നും പതിനഞ്ച് എ ടി എം കാർഡ്, പതിനഞ്ച് ചെക്ക് ബുക്ക്, പതിനൊന്ന് പാസ്ബുക്ക്, പതിനായിരത്തി നാനൂറ് രൂപയും കണ്ടെത്തി. സൈബർ ടീം അംഗങ്ങളായ S I Najmuddin, S C P O Ranjith K T, S C P O Rajaratnam, C P O Arun, Vishnu Shankar, Mansoor Ayyoli എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് അന്വേഷണത്തിലുണ്ടായിരുന്നത്. E channel Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.